കേടായ കടായി, പുളിച്ച സാമ്പാർ, അവിയലുണ്ടാക്കാൻ അഴുക്കുള്ള പ്രതലം. ആരോഗ്യ വിഭാഗത്തിന്റെ ഓണം സ്പെഷ്യൽ റെയ്ഡിൽ മലപ്പുറത്ത് പിടികൂടിയത് നിരവധി പഴകിയ ഭക്ഷണങ്ങൾ. മലപ്പുറത്തെ ഒരു കാറ്ററിംഗ് അടപ്പിച്ച് നടപടി. ഓണത്തോടനുബന്ധിച്ച് മലപ്പുറം നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ പ്രത്യേക പരിശോധന. നഗരസഭാ പ്രദേശത്തെ കാറ്ററിംഗ് യൂണിറ്റുകളിലും മറ്റും ഭക്ഷണ വിൽപ്പനശാലകളിലും നഗരസഭ Public Health and Environment Management വിഭാഗമാണ് ചൊവ്വാഴ്ച രാവിലെ പരിശോധന നടത്തിയത്. ഇതിൽ ശുചിത്വ നിലവാരമില്ലാത്തതും ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുന്നതുമായ ഭക്ഷണ വിഭവങ്ങൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. കേരളത്തിന്റെ ദേശീയാഘോഷമായ ഓണക്കാലത്ത് പൊതുജനങ്ങൾക്ക് ആരോഗ്യത്തിന് ശുചിത്വമുള്ള ഭക്ഷണ വിഭവങ്ങൾ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് പ്രദേശത്തെ പ്രധാന കാറ്ററിംഗ് യൂണിറ്റുകളിൽ ചൊവ്വാഴ്ച പുലർച്ചെ പരിശോധന നടത്തിയത്. മലപ്പുറം കോട്ടക്കുന്ന്, കിഴക്കേതല, മുണ്ടുപറമ്പ് പ്രദേശങ്ങളിലാണ് വ്യാപക പരിശോധന നടത്തിയത്. ഭക്ഷണ പദാർത്ഥങ്ങൾ ശുചിത്വമില്ലാത്ത പ്രതലത്തിൽ പ്രാണികൾക്കും ജീവികൾക്കും പ്രാപ്യമാകും വിധം അലസമായി തുറന്നുവെക്കുക, പാകം ചെയ്യുന്നതിനുള്ള സാധന സാമഗ്രികൾ സ്റ്റോർ റൂം സംവിധാനമില്ലാതെ അലക്ഷ്യമായി സൂക്ഷിക്കുക, ഭക്ഷണ പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്ന ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് ഇല്ലാതിരിക്കുക, മാലിന്യങ്ങൾ സൂക്ഷിക്കുന്നതിനടുത്ത് തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളും സൂക്ഷിക്കുക, മലിനജലം സംസ്കരിക്കുന്നതിന് മതിയായ സൗകര്യമില്ലാതിരിക്കുക, ലൈസൻസോ അനുമതിയോ ഇല്ലാതെ പ്രവർത്തിക്കുക തുടങ്ങിയവയാണ് പ്രധാനമായും കണ്ടെത്തിയ ന്യൂനതകൾ. ഭക്ഷ്യയോഗ്യമല്ലാത്ത അച്ചാറുകൾ, കറിക്കൂട്ടുകൾ, ചിക്കൻ, ബീഫ് തുടങ്ങി ഇറച്ചി വിഭവങ്ങൾ എന്നിവയാണ് പ്രധാനമായും പിടിച്ചെടുത്തത്. അനുമതിയില്ലാതെ ശുചിത്വ നിലവാരം കുറഞ്ഞ ഭക്ഷണ വിഭവങ്ങൾ തയ്യാറാക്കിയിരുന്ന ഒരു കാറ്ററിംഗ് യൂണിറ്റ് അടയ്ക്കുന്നതിനും കൃത്യമായ ആരോഗ്യ മാനദണ്ഡങ്ങൾ പാലിച്ച് സംവിധാനങ്ങൾ ഒരുക്കി മാത്രമേ അത് തുറന്ന് പ്രവർത്തിക്കാനാകൂ എന്നും നിർദ്ദേശം നൽകി. തികച്ചും നിയമവിരുദ്ധമായി പൊതുജനാരോഗ്യത്തെ ഹാനികരമായി ബാധിക്കും വിധം സ്ഥാപനങ്ങൾ നടത്തിയ ലൈസൻസികൾക്കെതിരെ നിയമപ്രകാരമുള്ള പരമാവധി പിഴ ഈടാക്കുന്നതടക്കമുള്ള തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന് നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ അറിയിച്ചു. പരിശോധനയ്ക്ക് clean city manager Madhusoodanan K, senior public health ഇൻസ്പെക്ടർമാരായ ഗോപകുമാർ M, Muhammad Haneefa CK എന്നിവരും പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ മുനീർ PK, Anukul PP എന്നിവരും പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. നന്ദന ബാബു, SS news, Malappuram.